നമസ്കാരം, സ്പോർട്സ് വാർത്തകളുമായി ഇത് Oneindia Malayalam. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിൽ നാളെ ആരംഭിക്കുന്ന 5 മത്സരങ്ങളുടെ ഏകദിന പരമ്പര ചില താരങ്ങൾക്ക് ഏറെ നിർണായകരമാണ്. ഇംഗ്ലണ്ടിൽ നടക്കാനിരിക്കുന്ന ലോകകപ്പിൽ ഇന്ത്യക്കായി ഇവർ കളിക്കുമോ എന്ന കാര്യം ഈ ഒരു പരമ്പരയോട് കൂടി തന്നെ തീരുമാനമാവും. ലോകകപ്പിന് മുമ്പ് ഇന്ത്യയുടെ അവസാന പരമ്പരയാണ് ഓസ്ട്രേലിയക്കെതിരെയുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പരമ്പരയ്ക്ക് ശേഷം IPL ഇവരെല്ലാം വിവിധ ഫ്രാഞ്ചൈസികൾക്കായി കളിക്കുന്നുണ്ടെങ്കിലും ദേശീയ ടീമിനൊപ്പമുള്ള പ്രകടനത്തിനായിരിക്കും മുൻതൂക്കം എന്ന് പറയുന്നത്. ഏകദിന പരമ്പര അഗ്നിപരീക്ഷയായി മാറിയ ഇന്ത്യൻ താരങ്ങൾ കുറച്ച് താരങ്ങളുണ്ട്. ആ താരങ്ങൾ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ യുവതാരം ഋഷഭ് പന്താണ്. ഋഷഭ് പന്ത് ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിലേക്ക് പരിഗണിക്കപ്പെടുന്നവരുടെ കൂട്ടത്തിലുള്ള ഒരു താരമാണ്. നിലവിൽ MS dhoni, Dinesh Karthik എന്നിവരും വിക്കറ്റ് കീപ്പർമാരായി ടീമിലുണ്ടെങ്കിലും പന്തിനെ ഒരു സ്പെഷ്യലിസ്റ്റ് ബാറ്റ്സ്മാനായാണ് പരിഗണിക്കുന്നത്. ഓസീസിനെതിരായ 2 ട്വന്റി-20കളിലും ഫ്ലോപ്പായി മാറിയതിനാൽ പന്തിന് ഏകദിനം കൂടുതൽ നിർണായകമായിട്ടുണ്ടെന്ന് പറയാം. ഏകദിനത്തിലും നിരാശപ്പെടുത്തിയാൽ പന്തിൻ്റെ ലോകകപ്പ് സാധ്യതകൾ കുറയും എന്നുള്ള കാര്യം ഉറപ്പാണ്. പന്ത് ഏകദിന പരമ്പരയിൽ മികച്ച പ്രകടനം നടത്തിയില്ലെങ്കിൽ ധോണിക്കൊപ്പം കാർത്തിക്കിനായിരിക്കും ലോകകപ്പിന് വിമാനം കയറാനുള്ള അവസരം ലഭിക്കുക. പന്തിനേക്കാൾ അനുഭവ സമ്പത്ത് ഉണ്ട് എന്നുള്ളതും കാർത്തിക്കിന് ഒരു മുതൽക്കൂട്ടാണ്. ഇനി രണ്ടാമത്തെ താരം എന്ന് പറയുന്ന യുവ ഓൾറൗണ്ടർ വിജയ് ശങ്കറിനും ഓസീസിനെതിരായ ഏകദിന പരമ്പര നിർണായകം തന്നെയാണ്. ബൗളിങ്ങിനേക്കാൾ ഉപരി ബാറ്റ്സ്മാൻ എന്ന നിലയിൽ അടുത്തിടെ ശ്രദ്ധേയമായ പ്രകടനം നടത്തിയ താരമാണ് ശങ്കർ. ഓസീസിനെതിരെ ബൗളിങ്ങിൽ കൂടി തിളങ്ങിയാൽ താരത്തെ ലോകകപ്പ് ടീമിലേക്ക് പരിഗണിക്കാൻ സാധ്യത വളരെ കൂടുതലാണ്. നിലവിൽ ഹാർദിക് പാണ്ഡ്യയും അതുപോലെ തന്നെ കേദാർ ജാദവുമാണ് ലോകകപ്പ് ടീമിൽ സ്ഥാനമുറപ്പിച്ച ഓൾറൗണ്ടർമാർ എന്ന് പറയുന്നത്. ലിസ്റ്റ് എ ക്രിക്കറ്റിൽ മികച്ച പ്രകടനമാണ് ശങ്കർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ബാറ്റിങ്ങിൽ 100-നടുത്ത് സ്ട്രൈക്ക് റേറ്റുള്ള താരത്തിന് ബൗളിങ്ങിൽ 4.98ൻ്റെ എക്കോണമി റേറ്റുമുണ്ട്. പരിക്ക് മൂലം പാണ്ഡ്യ ഓസീസിനെതിരായ പരമ്പരയിൽ നിന്നും പിന്മാറിയതിനാൽ സെലക്ടർമാരുടെ ശ്രദ്ധ ആകർഷിക്കാനുള്ള ഒരു മികച്ച അവസരമാണ് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്നതും. ഇനി പ്രതിഭയുണ്ടായിട്ടും ഇന്ത്യൻ ജേഴ്സിയിൽ അത് പുറത്തെടുക്കാൻ സാധിക്കാത്ത താരമാണ് യുവ ബാറ്റ്സ്മാൻ ലോകേഷ് രാഹുൽ എന്ന് പറയുന്നത്. സസ്പെൻഷന് ശേഷം ഓസീസിനെതിരായ ട്വന്റി-20 പരമ്പരയിലൂടെ തിരിച്ചെത്തിയ താരം വളരെ ശ്രദ്ധേയമായ പ്രകടനം തന്നെയാണ് 2 ട്വന്റി-20കളിലും നടത്തിയത്. ആദ്യ കളിയിൽ 50 റൺസെടുത്ത രാഹുൽ രണ്ടാമത്തെ മത്സരത്തിൽ 47 റൺസുമായും തിളങ്ങി. ഇനി ഏകദിന പരമ്പരയിലും ഫോം ആവർത്തിക്കാനായാൽ രാഹുലിന് ലോകകപ്പ് സംഘത്തിൽ എന്തായാലും സ്ഥാനമുറപ്പിക്കാം. ട്വന്റി-20 പരമ്പരയിൽ ഓപ്പണറായിട്ടാണ് രാഹുൽ ഇറങ്ങിയതെങ്കിലും ഏകദിനത്തിൽ 4-ാം നമ്പറിലാണ് താരത്തെ പരീക്ഷിക്കുന്നത്. എന്തായാലും 4-ാം നമ്പറിൽ ഒരുപാട് ആൾക്കാരെ നമ്മൾ പരീക്ഷിച്ചു കഴിഞ്ഞു. എന്തായാലും ലോകകപ്പിന് മുമ്പുള്ളൊരു പരീക്ഷണം എന്ന നിലയിൽ ലോകേഷ് രാഹുലിനെ കൂടി പരീക്ഷിക്കുകയാണ്. ഇതിൽ വിജയിക്കാനായാൽ അദ്ദേഹത്തിന് എന്തായാലും ആ ഒരു 4-ാം നമ്പർ എന്നൊരു പൊസിഷൻ ഉറപ്പിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ലോകകപ്പിലേക്കുള്ള അവസരവും തേടി വരും. കൂടുതൽ കായിക വാർത്തകൾക്കും കായിക വിശേഷങ്ങൾക്കുമായി Oneindia Malayalam സന്ദർശിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.